കുടുംബശ്രീയും കേരള വിഷനും സംയുക്തമായി ഒരുക്കുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് കണ്ണൂർ ജില്ലാതല പുരസ്കാര വിതരണം ഒക്ടോബർ 4-ന് കണ്ണൂർ നയനാർ അക്കാദമിയിൽ നടക്കുന്ന പുരസ്കാരദാനവും കലാവിരുന്നും മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. മികച്ച കുടുംബശ്രീ മൈക്രോ സംരംഭങ്ങൾക്കാണ് പുരസ്കാരം നൽകുകയെന്ന് കേരള വിഷൻ ഡയറക്ടർ കെ വിജയകൃഷ്ണൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സമാനതകളില്ലാത്ത സ്ത്രീ ശാക്തീകരണത്തിലൂടെ തിളങ്ങുന്ന പ്രസ്ഥാനമായ കുടുംബശ്രീക്ക് ജില്ലകൾ തോറും ആദരമൊരുക്കുകയാണ് കേരള വിഷൻ. കുടുംബശ്രീയുമായി ചേർന്നാണ് കേരള വിഷൻ പുരസ്കാര ചടങ്ങ് ഒരുക്കുന്നത്. കണ്ണൂർ ജില്ലാതല പുരസ്കാരദാനം ഒക്ടോബർ 4-ന് കണ്ണൂർ നായനാർ അക്കാദമി ഓഡിറ്റോറിയത്തിൽ നടക്കും. വൈകിട്ട് 4 മണി മുതലാണ് ചടങ്ങ് ആരംഭിക്കുക. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പുരസ്കാര ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. ജില്ലയിലെ മികച്ച 10 കുടുംബശ്രീ മൈക്രോ യൂണിറ്റുകൾക്കാണ് 10,000 രൂപ വീതം പുരസ്കാരം നൽകുകയെന്ന് കേരള വിഷൻ ഡയറക്ടർ കെ വിജയകൃഷ്ണൻ പറഞ്ഞു.
അപ്പോൾ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും മികച്ച കുടുംബശ്രീ സംരംഭങ്ങളെ കണ്ടെത്തുകയും ഇതിൻ്റെ എൻട്രി ക്ഷണിക്കുന്നതും എല്ലാം കുടുംബശ്രീ മിഷനുമായി ബന്ധപ്പെട്ടാണ്. കുടുംബശ്രീ മിഷൻ വഴിയാണ് അതിൻ്റെ എൻട്രി സമർപ്പിക്കുന്നത്. ആ വന്നിരിക്കുന്ന എൻട്രികളുടെ അടിസ്ഥാനത്തിലാണ് മികച്ച യൂണിറ്റുകൾ, അതിന് ഉള്ള ജൂറിയുണ്ട്. ആ ജൂറി അത് സന്ദർശിക്കുകയും അതിനുശേഷം അത് വിലയിരുത്തിയിട്ട് 10 കുടുംബശ്രീ യൂണിറ്റുകൾക്കാണ്, എന്റർപ്രണർ യൂണിറ്റുകൾക്കാണ് അവാർഡ് നൽകുന്നത്. അത് 10 വിവിധ വിഭാഗത്തിൽപ്പെട്ടതാണ്. ഇപ്പം പല രീതിയിലുള്ള, ഇപ്പോൾ ഇലക്ട്രോണിക്സ് മേഖലയിൽ പ്രവർത്തിക്കുന്ന യൂണിറ്റുകളുണ്ട്, അതുപോലെ തന്നെ ഫുഡുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്, അങ്ങനെ പല മേഖലയിൽ, ഹാൻഡിക്രാഫ്റ്റ്, അങ്ങനെ പല മേഖലയിൽ പ്രവർത്തിക്കുന്ന യൂണിറ്റുകളുണ്ട്. അപ്പോൾ ഓരോ അവാർഡും ഈ ഓരോ വിഭാഗത്തിൽപ്പെട്ട യൂണിറ്റുകൾക്കാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്.
കുടുംബശ്രീക്ക് സർക്കാർ തലത്തിൽ വിവിധ തരത്തിലുള്ള ആദരവ് കിട്ടുന്നുണ്ടെങ്കിലും പൊതുസമൂഹത്തിന്റെ ആകെ ആദരം എന്ന നിലയിലാണ് കേരള വിഷൻ എല്ലാ ജില്ലകളിലും പുരസ്കാരം നൽകുന്നതെന്നും വിജയകൃഷ്ണൻ പറഞ്ഞു.
ഇത് പ്രധാനമായിട്ടും ഇപ്പം നമ്മൾ പറഞ്ഞില്ല, ഇപ്പം ഈ കേരളത്തിലെ കുടുംബശ്രീ മിഷൻ ഇപ്പം ഏഷ്യൻ ലെവലിലും ആ രീതിയിലൊക്കെ വലിയ ശ്രദ്ധ നേടിയിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പം സർക്കാർ തലത്തിലല്ലാതെ മറ്റു രീതിയിൽ അവരെ ആദരിക്കുകയോ അല്ലെങ്കിൽ അവരെ അംഗീകരിക്കുകയോ ചെയ്യുന്ന ആ രീതിയിലുള്ള പ്രോഗ്രാമുകൾ കാര്യമായിട്ട് ഉണ്ടായിട്ടില്ല എന്നാണ്. ആ സമയത്താണ് കേരള വിഷൻ ഇങ്ങനെ ജൂബിലി വർഷമായിട്ട് തിരുവനന്തപുരത്ത് നടന്ന ഒരു ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു പദ്ധതി തയ്യാറാക്കുകയും അത് നടത്തി വരികയും ചെയ്തത്.
8 ജില്ലകളിലെ പുരസ്കാര വിതരണം പൂർത്തിയായിട്ടുണ്ട്. 14 ജില്ലകളിലെയും പുരസ്കാര വിതരണ ചടങ്ങ് കഴിഞ്ഞാൽ സംസ്ഥാന തലത്തിലും പുരസ്കാരം ഏർപ്പെടുത്തും. ജില്ലാ തലങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്ന 140 മൈക്രോ സംരംഭങ്ങളിൽ നിന്നാണ് സംസ്ഥാനതല ജേതാവിനെ തെരഞ്ഞെടുക്കുക. ജില്ലയിലും സംസ്ഥാന തലത്തിലും വിദഗ്ധരടങ്ങിയ ജൂറിയെയും നിയോഗിച്ചിട്ടുണ്ട്. രജത ജൂബിലി വർഷം പിന്നിടുന്ന കുടുംബശ്രീ നാടിന്റെ വിവിധ കർമ്മമേഖലകളിൽ മികവ് തെളിയിച്ചു വരുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് കേരള വിഷൻ അവരെ ആദരിക്കുന്നത്. കണ്ണൂർ ജില്ലയിൽ പുരസ്കാരത്തിനുള്ള എൻട്രികൾ സ്വീകരിക്കുന്ന അവസാന തീയതി ഈ മാസം 20ആണ്. 8086800668 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻട്രികൾ അയക്കാം. kvnprojects24@gmail.com എന്ന ഇമെയിൽ ഐഡിയിലും എൻട്രികൾ അയക്കാവുന്നതാണ്.
കണ്ണൂരിൽ പുരസ്കാരദാനത്തിന് ശേഷം കുടുംബശ്രീ മിഷന്റെ പങ്കാളിത്തത്തോടെ സിനിമ, ടെലിവിഷൻ രംഗത്തെ പ്രശസ്തർ ഉൾപ്പെടുന്ന വർണ്ണാഭമായ കലാസന്ധ്യയും അരങ്ങേറും. കുടുംബശ്രീ അംഗങ്ങൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികളും നടക്കും. പൊതുജനങ്ങൾക്കാകെ പരിപാടിയിൽ പങ്കെടുക്കാനുള്ള സൗകര്യം ഒരുക്കുമെന്നും കെ വിജയകൃഷ്ണൻ അറിയിച്ചു. COA Kannur ജില്ലാ പ്രസിഡന്റ് പി ശശികുമാർ, സംഘാടക സമിതി കൺവീനർ എം വിനീഷ് കുമാർ എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.